ഹായ്, ഇന്ന് നല്ല Varutharacha ചേന മസാലക്കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക, പിന്നെ കുഞ്ഞുള്ളി ഉണ്ടല്ലോ അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അത് ഇട്ട് കൊടുക്കുക. ഒരു 10-15 കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് അത് ചൂടായി വരുമ്പോൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ടെടുക്കുക. അത് ചൂടായി വരുമ്പോൾ തക്കാളിയും നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യൂബ്സ് ആയിട്ടുള്ള ചേനയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിലോട്ട് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇച്ചിരി ഉപ്പ് ഇട്ടിട്ട് അടച്ചു വെച്ച് വേവിക്കുക. ഇതിൻ്റെ അരപ്പിന് വേണ്ടിയിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് 3 ടേബിൾ സ്പൂൺ തേങ്ങ, പിന്നെ കറിവേപ്പില, വെളുത്തുള്ളി, കുഞ്ഞുള്ളി, പച്ചമുളക് ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കണേ. പിന്നെ ഇച്ചിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കളറ് മാറി വരുന്ന സമയത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം Masala ഇട്ട് കൊടുക്കരുത്, അതിൻ്റെ ടേസ്റ്റ് കംപ്ലീറ്റ്ലി മാറിപ്പോവും. അപ്പോൾ അതിൻ്റെ പച്ചമണം മാറിയിട്ട് ചൂടാറിയിട്ടാകുമ്പോൾ അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോഴേക്കും ചേന വെന്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അരപ്പ് ഇതിലോട്ട് ഇട്ടിട്ട് ഒരു 3-4 മിനിറ്റ്സ് നന്നായിട്ട് വഴറ്റി കുറുക്കിയെടുക്കണേ. എന്നിട്ട് കറിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളച്ച് കുറുകി വരുമ്പോൾ കറിവേപ്പില ഇട്ടിട്ട് ഓഫാക്കുക.